Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്, സിമ്പിളാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ beginnersന് പോലും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ഡിസൈനാണ്. ഞാൻ പറഞ്ഞല്ലോ, നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു വർക്ക് കൂടെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാറ്റേൺ ഞാനിവിടെ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിന് താഴത്ത് കണ്ടല്ലോ കുറേ റൗണ്ട്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറിയ റൗണ്ട്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ട്രയാങ്കിൾ പോലെ 3 ലൈൻ വരച്ചിട്ടുണ്ട്. എൻഡിലായിട്ട് ചെറിയ റൗണ്ടും വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള പാറ്റേൺ എന്ന് വെച്ചാൽ ഈ സെൻറ്ററിൽ കൊടുത്തേക്കുന്ന ചെറിയ റൗണ്ട്സിൽ ഗോൾഡൻ സ്റ്റോൺസ് വെക്കുന്നുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഷുഗർ ബീഡ്, പിന്നെ നമ്മൾ ഷുഗർ ബീഡും ഒരു ചെറിയ ഗോൾഡൻ ബീഡായിട്ട് ഈ 3 ലൈനിലായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യോക്കിലും ഇതുപോലെ നമ്മൾ സ്പ്രെഡിങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവിലും കൊടുക്കുന്നുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് നെക്ക്, സ്ലീവ്, യോക്ക് ഇതിലൊക്കെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിൻ്റെ ഞാൻ മെറ്റീരിയൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇതാ നമ്മുടെ മെറ്റീരിയൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന ജോർജറ്റാണ്. നല്ല navy blue, dark navy blue ഷെയ്ഡിലുള്ള ജോർജറ്റാണ് എടുത്തേക്കുന്നത്. ഒരു ടൈപ്പ് ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ബുട്ട ജോർജറ്റ് എന്നാണ് പറയുന്നത് ഇതിനെ. അപ്പോൾ നമുക്കിത് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നല്ല വൈഡ് റൗണ്ട് നെക്കാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഞാനിതുപോലെ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ ബീഡ്സ് എന്ന് പറയുമ്പോൾ ഒത്തിരി നോർമൽ ടൈപ്പല്ല, കുറച്ചുകൂടെ ചെറുതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതുണ്ട് ഇതുപോലെയുള്ള സ്റ്റോൺസ്, ഗോൾഡൻ കളർ സ്റ്റോൺസ് ആണ്, റൗണ്ട് സ്റ്റോൺ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ സെയിം ത്രെഡ്, പിന്നെ നീഡിൽ നമ്പർ 12. പിന്നെ നമുക്ക് വേണ്ടത് ഈ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് B7000 എന്ന് പറഞ്ഞ ഗമ്മാണ് കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവർക്ക് വേണമെങ്കിൽ നമ്മുടെ നോർമൽ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യാം. ഏത് ഗം യൂസ് ചെയ്താലും കുറഞ്ഞത് 24 അവേഴ്സെങ്കിലും ഡ്രൈ ആവാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മുടെ നെക്ക് റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതുപോലെ കുഞ്ഞ് റൗണ്ട്സ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഗം അപ്ലൈ ചെയ്യുവാണ് കേട്ടോ. നമുക്ക് ഗം അപ്ലൈ ചെയ്ത് ഇതുപോലെ സ്റ്റോണ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയാണ് പെട്ടെന്ന് ചെയ്ത് പോരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റോൺ ഒട്ടിച്ച് 24 അവേഴ്സ് കഴിഞ്ഞിട്ട് മാത്രം, അല്ലെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ ഇളകി പോരുവേ. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പെട്ടെന്ന് ചെയ്ത് കാണിക്കുവാണേ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു 14 ഷുഗർ ബീഡ് വെച്ച് റൗണ്ട് ചെയ്തെടുക്കാവേ. ലോക്ക് സ്റ്റിച്ച് നിർബന്ധമായിട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റോണിന് ചുറ്റും ഷുഗർ ബീഡ് കവർ ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ 3 ലൈൻ വരച്ചിട്ടില്ലേ 3 ആംഗിളിലായിട്ട്, അവിടെ നമുക്ക് 3 ഷുഗർ ബീഡ് ഒരു ഗോൾഡൻ ബീഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാവേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് റൗണ്ട് ഫുള്ളും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. സെൻറ്ററിൽ ഗോൾഡൻ ബീഡ്, അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഷുഗർ ബീഡ്, 3 ലൈൻ വരച്ചിരിക്കുന്ന ഭാഗത്ത് ഒരു ട്രയാങ്കിൾ പോർഷൻ പോലെ 3 ആംഗിളിലായിട്ട് 3 ഷുഗർ ബീഡ് ഒരു ഗോൾഡൻ ബീഡ് ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ യോക്കിലൊക്കെ ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് വരച്ചിട്ടുണ്ടല്ലോ, അവിടെയും ഇതുപോലെ തന്നെയാണ് കേട്ടോ ബീഡ്സും സ്റ്റോൺസും വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ യോക്ക് ഏരിയയിൽ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു 3 ലൈൻസ് നമ്മൾ താഴോട്ടല്ലേ വരച്ചിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ ചെയ്യുമ്പോൾ ഇതുപോലെ മേളിലോട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ വർക്ക് തന്നെയാണ് നമുക്ക് 2 സ്ലീവിലും ചെയ്തെടുക്കേണ്ടത്. വളരെ ഈസിയാണ്. നമുക്ക് വളരെ കുറച്ച് ടൈം കൊണ്ട് തന്നെ നമുക്കൊരു പെട്ടെന്നൊരു ഫംഗ്ഷൻ വെയറായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്, നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നമുക്കൊരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു ഫംഗ്ഷനൊക്കെ വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നെക്ക് റൗണ്ട് വരുന്നത്. 2 സ്ലീവിലെയും വർക്ക് കണ്ടല്ലോ, 2 സ്ലീവിലും ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. 2 സ്ലീവിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. Stones, sugar beads, golden beads ഇത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ യോക്ക് ഏരിയ ഫുള്ളും ഇതുപോലെ തന്നെ സ്പ്രെഡിങ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്ക്, 2 സ്ലീവ്, നമ്മുടെ യോക്ക് ഏരിയ ഫുള്ളും ഇതുപോലെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സെൻറ്റർ പ്ലീറ്റ് ഇട്ട് കൊടുത്തേക്കുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇത് സെൻറ്റർ പ്ലീറ്റ്സിലാണ് ഫുള്ള് നമ്മൾ ചെയ്തേക്കുന്നത്.
ബാക്കിൽ എ ലൈനാണ്. അപ്പോൾ നമ്മുടെ സ്ലീവും നെക്കും നമ്മുടെ യോക്ക് ഏരിയയൊക്കെ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന ജോർജറ്റാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ഡിസൈൻ വന്നിരിക്കുന്ന ജോർജറ്റാണ്, ബുട്ട ജോർജറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഏതൊരു മെറ്റീരിയൽ വേണമെങ്കിലും ഈ വർക്ക് ചെയ്തെടുക്കാം. കോട്ടണിലോ ജോർജറ്റിലോ ഏതൊരു മെറ്റീരിയൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.